Hi friends, welcome to Crisil. Champions ട്രോഫിയുടെ ഫൈനലിൽ വേദിയൊരുങ്ങുന്നു. ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനൽ മാർച്ച് 9-ാം തീയതി ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. ആദ്യ സെമി ഫൈനലിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി ഫൈനലിലേക്ക് യോഗ്യത നേടിയപ്പോൾ രണ്ടാമത്തെ സെമി ഫൈനലിൽ ന്യൂസിലൻഡ് സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തി ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. ഒരു പൂളിൽ നിന്നുള്ള രണ്ട് ടീമുകൾ തന്നെയാണ് ഫൈനലിൽ മാറ്റുരയ്ക്കാൻ പോകുന്നത്. ആ ഒരു ലീഗ് ഘട്ടത്തിൽ ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള മത്സരത്തിൽ ഇന്ത്യ ന്യൂസിലൻഡിനെ പരാജയപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. ഏതായാലും ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനൽ മത്സരം എന്ന് പറയുന്നത് 2000-ൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനൽ മത്സരത്തിന്റെ ഒരു തനിയാവർത്തനമാണ്. അതായത് 1998-ലാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് തുടക്കം കുറിക്കുന്നത്. ആദ്യ വർഷത്തിൽ സൗത്ത് ആഫ്രിക്കയായിരുന്നു ചാമ്പ്യന്മാർ. 2000-ൽ കെനിയയിൽ വെച്ച് നടന്ന ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലായിരുന്നു ഫൈനൽ മത്സരം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അന്ന് ഇന്ത്യ ന്യൂസിലൻഡുമായിട്ട് 4 വിക്കറ്റിന് പരാജയം സമ്മതിക്കുകയായിരുന്നു. ആ ഒരു കടം തീർക്കാനുള്ള ഒരു അവസരമായിട്ടാണ് 2025-ലെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം നടന്ന സൗത്ത് ആഫ്രിക്കയും ന്യൂസിലൻഡും തമ്മിലുള്ള സെമി ഫൈനൽ മത്സരത്തിന്റെ ഒരു അവലോകനമാണ് ഇന്ന്. ആ ഒരു സെമി ഫൈനൽ മത്സരത്തിൽ ലാഹോറിലെ എപ്പോഴും പോലെ ഒരു നല്ല മികച്ച ഒരു ബാറ്റിംഗ് വിക്കറ്റായിരുന്നു. ആ ബാറ്റിംഗ് വിക്കറ്റിൽ വലിയ ഒരു സ്കോർ പടുത്തുയർത്താനായിട്ട് ന്യൂസിലൻഡിന് സാധിക്കുകയും ചെയ്തു. ടോസ് ജയിച്ച ന്യൂസിലൻഡ് ക്യാപ്റ്റൻ മിച്ചൽ സാന്റ്നർ ആദ്യം തന്നെ ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ സൗത്ത് ആഫ്രിക്കയുടെ ഒരു ഹിസ്റ്ററി അറിയാവുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ഒരു നല്ല ഒരു സമ്മർദ്ദഘട്ടത്തിൽ പതറിപ്പോകുന്ന ടീമാണ് സൗത്ത് ആഫ്രിക്ക എന്നുള്ളതാണ്. പല വലിയ ടൂർണമെന്റുകളിലും സെമി ഫൈനലിലും ഫൈനലിലും ഒക്കെ തോൽക്കുന്ന ഒരു ടീമാണ് സൗത്ത് ആഫ്രിക്ക എന്നറിയാം. അതുകൊണ്ട് തന്നെ ചോക്കേഴ്സ് എന്നാണ് അവരെ വിളിക്കുന്നത്. കാരണം വലിയ ഒരു സമ്മർദ്ദഘട്ടത്തെ അതിജീവിക്കാനായിട്ട് ഇത്ര വർഷമായിട്ടും അവർ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു ഫേസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ആ മത്സരത്തിന് ഇറങ്ങുമ്പോൾ അവരുടെ ഓരോരുത്തരുടെയും മുഖത്ത് കാണുന്ന ഒരു സമ്മർദ്ദം നമുക്ക് ശരിക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. സാധാരണയായിട്ട് ഇപ്പം നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരത്തിൽ വിരാട് കോഹ്ലി ഔട്ടായ സമയത്ത് ഹാർദിക് പാണ്ഡ്യ ബാറ്റ് ചെയ്യാൻ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു മുഖഭാവം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജ് അത് കാണുന്ന കളി കാണുന്ന എല്ലാ ആരാധകർക്കും തന്നെ ഒരു കോൺഫിഡൻസ് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ബോഡി ലാംഗ്വേജ് ആയിരുന്നു. എനിക്ക് പറ്റും, ഞാൻ ചെയ്യും എന്നുള്ള ഒരു മുഖഭാവത്തോടു കൂടി അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ബോഡി ലാംഗ്വേജോട് കൂടിയാണ് ആ ഒരു സമ്മർദ്ദഘട്ടത്തിൽ അദ്ദേഹം ബാറ്റ് ചെയ്യാനായിട്ട് വന്നത്. പക്ഷേ ഏതെങ്കിലും ഒരു സൗത്ത് ആഫ്രിക്കൻ താരം അങ്ങനെ ഒരു ബോഡി ലാംഗ്വേജോട് കൂടി ബാറ്റ് ചെയ്യാൻ വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് ഓസ്ട്രേലിയയെയും മറ്റുള്ള ടീമുകളെയൊക്കെ വ്യത്യസ്തരാക്കുന്നതും. അവർ ആ സമ്മർദ്ദഘട്ടത്തിൽ അവർ കാണിക്കുന്ന ഒരു ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന ഒരു വ്യത്യാസം അതാണ് അവരെ ഇത്രത്തോളം വലിയ ലോക ചാമ്പ്യന്മാരായിട്ട് നിലനിർത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും സ്കില്ല് നമ്മൾ പറയും, ടാലൻറ്റ് പറയും, അതുപോലെ തന്നെ പല കാര്യങ്ങളും ഫിറ്റ്നസ്, ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ സംസാരിക്കുമെങ്കിലും ഈ സമ്മർദ്ദഘട്ടങ്ങളെ അതിജീവിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് അത് വലിയൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വലിയ വലിയ ടൂർണമെൻറ്റുകളുടെ സെമി ഫൈനൽ ഫൈനൽ മത്സരത്തിലേക്ക് എത്തുമ്പോൾ ആ സമ്മർദ്ദം താങ്ങാനാവാതെ സൗത്ത് ആഫ്രിക്ക പരാജയപ്പെടുന്നത് എന്നുള്ളതാണ്. ഏതായാലും ടോസ് ജയിച്ച മിച്ചൽ സാന്റ്നർ ആദ്യം തന്നെ ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു.
362 റൺസ് എന്ന് പറയുന്ന വലിയൊരു സ്കോറാണ് അവർ നേടിയത്. അവരുടെ ഇനീഷ്യൽ സ്റ്റേജിൽ will young വലിയ സ്കോറൊന്നും നേടാതെ പുറത്തായെങ്കിലും പിന്നീട് രജിൻ രവീന്ദ്രയും കെയ്ൻ വില്യംസണും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ്, ആ പാർട്ട്ണർഷിപ്പ് മികച്ച രീതിയിലാണ് മുന്നോട്ട് പോയത്. രണ്ടുപേരും സെഞ്ചുറി നേടുന്നത് കണ്ടു. രജിൻ രവീന്ദ്രയുടെ ഈ ICCയുടെ ഈ 50 ഓവർ ഫോർമാറ്റിൽ അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസാണ്. 2023 ഏകദിന ലോകകപ്പിലും വലിയ പെർഫോമൻസുകൾ കാഴ്ചവെക്കാനായിട്ട് രജിൻ രവീന്ദ്രയ്ക്ക് സാധിച്ചിരുന്നു. അത് അങ്ങനെ തന്നെ അദ്ദേഹം ഇവിടെയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇതിന് തൊട്ട് മുമ്പ് നടന്ന ഒരു ത്രിരാഷ്ട്ര പരമ്പരയിൽ അദ്ദേഹത്തിനൊരു ഇഞ്ചുറി പറ്റിയിരുന്നു. ആ ഇഞ്ചുറിയിൽ നിന്ന് മോചിതനായി അദ്ദേഹം തിരിച്ചു വന്നു. ഇപ്പോൾ ഒരു മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഫസ്റ്റ് വിക്കറ്റ് പോയതിന് ശേഷം ഇവർ തമ്മിലുള്ള പാർട്ട്ണർഷിപ്പാണ് ഒരു വലിയ സ്കോർ നേടാനായിട്ട് അവർക്ക് അടിത്തറയിട്ടത് എന്നുള്ളതാണ്. 362 റൺസ് എന്ന് പറയുന്നത് ലാഹോറിലെ പിച്ചിൽ ഒരു വലിയ സ്കോറായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഇവിടെയാണ് ഓസ്ട്രേലിയ ഇംഗ്ലണ്ടുമായിട്ട് 352 എന്ന് പറയുന്ന ഒരു വിജയലക്ഷ്യം പിന്തുടർന്ന് ജയിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ അത് അത്രത്തോളം മനോഹരമായിട്ടുള്ളൊരു ബാറ്റിംഗ് ട്രാക്കാണ്. ഏതായാലും നല്ല പ്രകടനമായിരുന്നു ന്യൂസിലൻഡിൻ്റെ ബാറ്റർമാരുടെ ഭാഗത്ത് നിന്ന് വന്ന്. ഈ രണ്ട് സെഞ്ചുറികളല്ലാതെ പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവസാന നിമിഷത്തിൽ എപ്പോഴും ഗ്ലെൻ ഫിലിപ്സ് ഇങ്ങനെയുള്ള പിച്ചുകളിൽ വലിയ അപകടകാരിയാണ് അദ്ദേഹം. കാരണം വലിയ അടികൾക്ക് കഴിവുള്ള ഒരു താരമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്കോർ ഉയർത്താൻ പറ്റുന്ന ഒരു താരമാണ്. ഡാരൽ മിച്ചലിൻ്റെ പ്രകടനവും അതുപോലെ തന്നെ മിന്നുന്നതായിരുന്നു. കാരണം സ്പിന്നർമാർക്കെതിരെയൊക്കെ നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരമാണ് ഡാരൽ മിച്ചൽ. രണ്ടുപേരും 49 റൺസാണ് നേടിയത്. ഏതായാലും ആ ഒരു ഇന്നിങ്സുകൾ ആ ഇനീഷ്യൽ സ്റ്റേജിൽ ഇവരുടെ ഒരു കൂട്ടുകെട്ട് കഴിഞ്ഞിട്ട് വന്ന് പിന്നെ മിഡിൽ ഓവേഴ്സിലും അതിനുശേഷം ആ ഒരു ഡെത്ത് ഓവേഴ്സിലും ഈ കൂട്ടുകെട്ടുകളാണ് 362 റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലേക്ക് എത്താനായിട്ട് അവരെ സഹായിച്ചത്. ഇങ്ങനെയുള്ള പിച്ചുകളിൽ ബോൾ ചെയ്യുന്ന സമയത്ത് നോർമലി പലപ്പോഴും നമ്മൾ ഈ ഫാസ്റ്റ് ബോളേഴ്സ് എറിയുമ്പോൾ മിക്സ് ചെയ്ത് എറിയാന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലോവറുകളും ബൗൺസറുകളും സ്ലോ ബൗൺസറുകളും യോർക്കറുകളും ഒക്കെ നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ബൗളർമാർക്ക് മാത്രമാണ് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്. അത് തന്നെ ലുങ്കി എങ്കിടി അങ്ങനെ നന്നായിട്ട് ബോൾ ചെയ്യുന്ന ഒരു ബൗളറാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് 3 വിക്കറ്റ് നേട്ടം കൈവരിക്കാനായിട്ട് സാധിച്ചത്. പലപ്പോഴും സൗത്ത് ആഫ്രിക്കയെ പറ്റി പറയുമ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ ഫീൽഡിംഗ് എപ്പോഴും ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു ഫീൽഡിംഗ് ടീമായിട്ടാണ് എപ്പോഴും നമ്മൾ പറയാറുള്ളത്. പണ്ട് കാലത്തൊക്കെ സൗത്ത് ആഫ്രിക്കയായിരുന്നു ഈ ഗ്രൗണ്ട് ഫീൽഡിങ്ങിൻ്റെ കാര്യത്തിൽ ഏറ്റവും മികച്ചതെന്ന് പറയും. ക്യാച്ചിങ്ങിൻ്റെ കാര്യം വരുമ്പോൾ അതിലേറ്റവും മികച്ചതെന്ന് പറയുന്നത് ഓസ്ട്രേലിയ എന്ന് പറയുമായിരുന്നു. ഇപ്പോഴും സൗത്ത് ആഫ്രിക്കയുടെ ഫീൽഡിംഗ് നല്ലതാണ്. പക്ഷേ ഈ കഴിഞ്ഞ മത്സരത്തിൽ കുറേ ഹാഫ് ചാൻസുകൾ അവർ വിട്ടുകളയുന്നത് കണ്ടിരുന്നു. അല്ലെങ്കിൽ ഇത്ര വലിയൊരു സ്കോറിലേക്ക് പോവാതെ ന്യൂസിലാൻഡിനെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കുമായിരുന്നു. 325 റൺസ് എന്നൊക്കെ പറയുന്നത് ഈസിയായിട്ട് ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കോറാണ്. 362ലേക്ക് എത്തുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ മികച്ച പ്രകടനങ്ങൾ പല ബാറ്റർമാരുടെ ഭാഗത്തു നിന്ന് വരണം, തുടക്കത്തിൽ നല്ലൊരു പ്രകടനം വരണം. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്ര വലിയൊരു സ്കോർ പിന്തുടർന്ന് ജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും തിരിച്ച് ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആദ്യം തന്നെ റയാൻ റിക്കിൾട്ടനെ നഷ്ടപ്പെട്ടു. നല്ലൊരു ബാറ്ററാണ്, നല്ല ഒരു ഫാസ്റ്റായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ബാറ്ററാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിനെ നഷ്ടപ്പെട്ടതോടുകൂടി പിന്നീട് അവരൊരു നല്ല പാർട്ട്ണർഷിപ്പിലേക്ക് തെമ്പ ബൗമയും അതുപോലെ തന്നെ റസി വാൻഡർദൂസനും ചേർന്ന് പറഞ്ഞാൽ നല്ലൊരു പാർട്ട്ണർഷിപ്പിലേക്ക് വന്നെങ്കിലും ആ ഒരു പാർട്ട്ണർഷിപ്പ് ഒരുപാട് സമയമെടുത്തു എന്നുള്ളതാണ്. എസ്പെഷ്യലി തെമ്പ ബൗമയുടെ ഇന്നിങ്സ് കുറച്ച് സ്ലോ ആയി പോയി. സ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്ര വലിയൊരു സ്കോർ ചേസ് ചെയ്യുന്നത് കൊണ്ടാണ് അത് കുറച്ച് സ്ലോ എന്ന് പറയാനുള്ള കാരണം. അല്ലെങ്കിൽ അതൊരു സ്ലോ ആയിട്ടുള്ള ഇന്നിങ്സ് എന്ന് പറയാൻ പറ്റില്ല 50 ഓവറിൽ. പക്ഷേ വലിയൊരു സ്കോർ പിന്തുടരുമ്പോൾ അവിടെ കുറച്ചൊന്ന് ഒന്ന് സ്ട്രഗിൾ ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് പക്ഷേ അതിനുശേഷം ഈ രണ്ടുപേരുടെയും ഒരു അർദ്ധ സെഞ്ചുറി നമ്മൾ കണ്ടു. വാൻഡർദൂസൻ എക്സലൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമറാണ് ഈ 50 ഓവർ ഫോർമാറ്റിൽ. അദ്ദേഹം മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. പക്ഷേ അവിടെയും ഈ മിച്ചൽ സാന്റ്നറുടെ ഒരു ബോളിംഗ് നന്നായിട്ട് ബാറ്റിലേക്ക് വരുന്ന ഒരു പിച്ചിൽ പോലും മികച്ച രീതിയിൽ ബോൾ ചെയ്യാനായിട്ട് സാന്റ്നർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം മികച്ച രീതിയിൽ ഈ സ്പീഡ് മിക്സ് ചെയ്യുന്നതിൽ വളരെ വളരെ മിടുക്കനാണ് എന്നുള്ളതാണ്. പലപ്പോഴും പല ബോളുകളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 75 കിലോമീറ്റർ സ്പീഡിലാണെങ്കിൽ അടുത്ത ബോളർ ഇന്ന് 95 കിലോമീറ്റർ സ്പീഡിലായിരിക്കും. അപ്പോൾ ഈ വേരിയേഷൻസ്, സ്പീഡിൽ വരുത്തുന്ന വേരിയേഷൻസ് ആണ് അദ്ദേഹത്തിനെ ഇത്രയും ഡേഞ്ചർ ആക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നീട് പല വിക്കറ്റുകളും പെട്ടെന്ന് പെട്ടെന്ന് വിക്കറ്റുകൾ നേടുന്നത് നമ്മൾ കണ്ടു. അവർ മൂന്ന് പേര്, പ്രധാനപ്പെട്ട മൂന്ന് ബാറ്റർമാരെ ആദ്യം തന്നെ പുറത്താക്കാനായിട്ട് സാന്റ്നർക്ക് സാധിച്ചതാണ് മത്സരത്തിലേക്ക് ഈസി ആയിട്ട് ന്യൂസിലൻഡിനെ കൊണ്ടുവന്നത് എന്നുള്ളതാണ്. അതിൽ ഫോമിലുണ്ടായിരുന്ന രണ്ടുപേരും, അർദ്ധ സെഞ്ചുറി നേടിയ വാൻഡർദൂസനും അതുപോലെ തന്നെ തെമ്പ ബൗമയും രണ്ടുപേരും മിച്ചൽ സാന്റ്നറുടെ ബോൾ ഔട്ടായി. ഏറ്റവും അപകടകാരിയായിട്ടുള്ള ബാറ്ററായിട്ടുള്ള ഹെൻറിച്ച് ക്ലാസിനെയും പുറത്താക്കാനായിട്ട് സാന്റ്നർക്ക് സാധിച്ചു. ഹെൻറിച്ച് ക്ലാസിൻ്റെ ഒരു സ്ഥിരം ഷോട്ടാണ് ബാക്ക് ഫുട്ടിൽ പോയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് സിക്സ് അടിക്കുക എന്നുള്ളത്. അത് ലോക ക്രിക്കറ്റിൽ അധികമാർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ അത് മികച്ച രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് എപ്പോഴും ക്ലാസിന് സാധിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന് പിഴവ് പറ്റി. കാരണം കറക്റ്റായിട്ടുള്ള ഒരു ലെങ്ത്തിൽ തന്നെ ബോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു സാന്റ്നർ. അവിടെ നിന്ന് എടുത്തടിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. ഹെൻറിയുടെ മനോഹരമായ ഒരു ക്യാച്ചിലാണ് ക്ലാസൻ പുറത്തായത്. അപ്പോൾ 4 വിക്കറ്റ് അവിടെ നഷ്ടപ്പെട്ടിരുന്നു. പിന്നെ മത്സരത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. നല്ല ഓൾറൗണ്ടേഴ്സ് അവരുടെ ടീമിലുണ്ട്. ഇപ്പോൾ വിയാൻ മോൾഡറും അതുപോലെ തന്നെ മാർക്കോ യാൻസണും ഒക്കെ എക്സലൻ്റ് ആയിട്ടുള്ള ഓൾറൗണ്ടർമാരാണ്. പക്ഷേ ആ പ്രഷർ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അത് എപ്പോഴും അങ്ങനെ ഒരാൾ അവരുടെ ടീമിലുണ്ടെങ്കിൽ ആ പ്രഷർ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ആ പ്രഷർ സിറ്റുവേഷനിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ആൾ അവരുടെ ടീമിലുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അത് ഡേവിഡ് മില്ലർ തന്നെയാണ്. ഡേവിഡ് മില്ലർ എപ്പോഴും ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലും അല്ലെങ്കിൽ ഒരു സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് പെർഫോം ചെയ്യുന്ന ഒരു താരമാണ്. എക്സലൻ്റ് ആയിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് സൗത്ത് ആഫ്രിക്ക 312 റൺസ് എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്കെങ്കിലും എത്തിയത്. അല്ലെങ്കിൽ 300 പോലും എത്തുമെന്നുള്ള ഒരു സ്ഥിതിയിലായിരുന്നില്ല അവരൊരു സമയത്ത്. നല്ല ഒരു എക്സലൻ്റ് ആയിട്ടുള്ള പ്രകടനം. 67 ബോളിലാണ് അദ്ദേഹം സെഞ്ചുറി തികച്ചത് എന്നുള്ളതാണ്. അപ്പോൾ മിഡിൽ ഓർഡർ ബാറ്ററിൽ വന്നിരിക്കുന്ന പലരും ആരെങ്കിലുമൊക്കെ കുറേശ്ശെ കുറേശ്ശെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നെങ്കിൽ മത്സരം വേറൊരു രീതിയിലേക്ക് പോയേനെ എന്നുള്ളതാണ്. വിയാൻ മോൾഡർ ഒരു സ്വീപ്പ് ഷോട്ട്, ഒരു ഹാർഡായിട്ടുള്ള ഒരു സ്വീപ്പ് ഷോട്ട് കളിക്കാൻ ശ്രമിച്ചാണ് പുറത്തായത്. അതുപോലെ തന്നെ മാർക്കോ യാൻസൺ സ്ട്രെയിറ്റ് ആയിട്ട് ഈസി ആയിട്ട് സിക്സ് അടിക്കുന്ന ഒരു താരമാണ്. വളരെ വളരെ ഈസി ആയിട്ട് ബൗണ്ടറി റോപ്പ് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ് അദ്ദേഹം. അദ്ദേഹം ആ ഒരു സമയത്ത് അങ്ങനെ ഒരു റിവേഴ്സ് സ്വീപ്പ് ഒന്നും കളിക്കേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. കാരണം നേരെ നേരെ ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു താരം. മത്സരം മാക്സിമം ഡീപ്പിലേക്ക് കൊണ്ടുപോകാന്ന് പറയും, അതായത് മാക്സിമം അറ്റത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ധോണിയൊക്കെ എപ്പോഴും ചെയ്യുന്ന ഒരു രീതിയാണത്. ആ രീതിയിൽ മത്സരം കൊണ്ടുപോകാനായിട്ട് സാധിക്കുമായിരുന്നു. കാരണം അപ്പുറത്ത് ബാറ്റ് ചെയ്തിരുന്നത് ഡേവിഡ് മില്ലർ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് പക്ഷേ അതൊക്കെ പൊളിച്ചെഴുതാനായിട്ട് മിച്ചൽ സാന്റ്നറിനും കൂട്ടർക്കും സാധിച്ചിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ആഫ്രിക്ക എപ്പോഴും സൗത്ത് ആഫ്രിക്ക നമ്മൾ കാണാറുള്ളതാണ്, സ്പിൻ എറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ സ്ട്രഗിൾ ചെയ്യും, ഭയങ്കരമായിട്ട് അവർ സ്ട്രഗിൾ ചെയ്യും എന്നുള്ളതാണ്. കാരണം സ്പിന്നിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് ഇപ്പോഴും കൃത്യമായിട്ട് അവർക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏത് ടീമിനെതിരെയും സ്പിന്ന് നന്നായിട്ട് ബോൾ ചെയ്ത് കഴിഞ്ഞാൽ എത്ര നല്ല ബാറ്റിംഗ് ട്രാക്കിലാണെങ്കിലും സൗത്ത് ആഫ്രിക്ക സ്ട്രഗിൾ ചെയ്യുമെന്നുള്ളതാണ്. എക്സെപ്ഷണൽ കേസുകളാണ് ഹെൻറിച്ച് ക്ലാസിനും അതുപോലെ തന്നെ ഡേവിഡ് മില്ലറും, ബാക്കി എല്ലാവരും തന്നെ ഇതുപോലെ സ്ട്രഗിൾ ചെയ്യുമെന്നുള്ളതാണ്. ഏതായാലും സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ആഫ്രിക്ക എല്ലാ ടൂർണമെൻറ്റുകളിലും ഇതുപോലെ തന്നെയാണ്. അവർ ആ ഒരു പ്രഷർ സിറ്റുവേഷനെ, സമ്മർദ്ദഘട്ടങ്ങളെ അതിജീവിക്കാനായിട്ട് സൗത്ത് ആഫ്രിക്കയ്ക്ക് സാധിക്കുന്നില്ല. ഏതായാലും ന്യൂസിലൻഡ് ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു. ഫൈനലിൽ മാർച്ച് 9-ാം തീയതി ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലായിരിക്കും ഫൈനൽ എന്ന് പറയുന്നത്. ഏകദേശം തുല്യ ശക്തികൾ തമ്മിലുള്ള ഒരു പോരാട്ടമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഈ ടൂർണമെൻറ്റ് ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഏറ്റവും ബെസ്റ്റ് ടീമുകൾ എന്ന് പറയുന്നത് ന്യൂസിലൻഡും ഇന്ത്യയും തന്നെയായിരുന്നു. ഏറ്റവും മികച്ച പെർഫോമൻസുകൾ കാഴ്ചവെച്ചതും ആ ടീമുകൾ തന്നെയായിരുന്നു. ന്യൂസിലൻഡ് ആകെ പതറിപ്പോയത് ഇന്ത്യക്കെതിരെ മാത്രമാണ് എന്നുള്ളതാണ്. ഏതായാലും ദുബായിലെ സ്പിൻ കണ്ടീഷൻസിലേക്ക് വരുമ്പോൾ നമ്മുടെ 4 സ്പിന്നർമാരും അവരുടെ ടീമിലും 4 സ്പിന്നർമാരുണ്ട് എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്പിന്നർമാർ തമ്മിലുള്ള പോരാട്ടമാണ് എന്നുള്ളതാണ് ഈ ഫൈനലിലെ പ്രിവ്യൂ നമുക്ക് വേറെ ചെയ്യാമെന്നുള്ളതാണ്. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള ഫൈനലിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.